ശക്തമായ കാറ്റും മഴയും തുടരുന്നതിനാൽ ചാരുംമൂട് മേഖലയിൽ നാശനഷ്ടമേറുന്നു. കഴിഞ്ഞ ദിവസം കരിമുളയ്ക്കലിൽ കാറുകൾക്ക് മുകളിലേക്ക് മരം വീണ് നാശനഷ്ടമുണ്ടായി. മിക്കയിടങ്ങളിലും മരം വീണ് വൈദ്യുതി പോസ്റ്റുകൾ ഒടിഞ്ഞതുമൂലം വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ ആയിട്ടില്ല.
ശക്തമായ കാറ്റും മഴയും തുടരുന്നതിനാൽ ചാരുമൂട് മേഖലയിൽ നാശനഷ്ടങ്ങൾ ഏറുകയാണ്. കരിമുളയ്ക്കലിൽ കഴിഞ്ഞ ദിവസം കാറുകൾക്ക് മുകളിലേക്ക് മരം വീണ് നാശനഷ്ടമുണ്ടായിരുന്നു. മിക്കയിടങ്ങളിലും മരം വീണ് വൈദ്യുതി പോസ്റ്റുകൾ ഒടിഞ്ഞതുമൂലം വൈദ്യുതി പുനഃസ്ഥാപിക്കാനായിട്ടില്ല. കരിമുളയ്ക്കലിൽ വീണ്ടും മരം വീണ് കാറിന് കേടുപാടുണ്ടായിട്ടുണ്ട്. കരിമുളയ്ക്കൽ ഭാഗത്ത് കെ പി റോഡരികിൽ നിന്നിരുന്ന മരങ്ങളാണ് കടപുഴകി വീണത്. ഇങ്ങനെ കടപുഴകി വീണാണ് രണ്ട് കാറുകൾ തകർന്നത്. അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് മണിക്കൂറുകൾ പരിശ്രമിച്ചാണ് മരം മുറിച്ചു മാറ്റിയത്. മരം റോഡിലേക്ക് വീഴാതിരുന്നതിനാൽ വലിയ അപകടമാണ് ഈ മേഖലയിൽ ഒഴിവായത്. അപകട ഭീഷണിയായി നിന്നിരുന്ന മരത്തിന്റെ ശിഖരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് കാട്ടി അധികൃതർക്ക് പരാതി നൽകിയിട്ടും ഫലമുണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. C D net news, Charummood.